ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ Uthraadam സ്പെഷ്യലായിട്ട് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾക്ക് നമ്മൾ ഓണത്തിൻ്റെ വളരെ സ്പെഷ്യലായിട്ടുള്ള അവിയൽ, അതുപോലെ നേന്ത്രപ്പഴം പ്രഥമൻ പായസം, ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് ഇപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ. ഈ രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളൊരു Onam special വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുക. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ അവിയൽ വെക്കാനുള്ള കഷ്ണങ്ങൾ അതെല്ലാം ഇവിടെ ഒക്കെ റെഡിയാക്കി വെച്ചു. നമുക്ക് ആദ്യം തന്നെ വെള്ളരിക്ക തന്നെ ആയിക്കോട്ടെ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടായ വെള്ളരിക്കയാണ്. ഇപ്പോൾ രണ്ടാമത്തെയാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ആദ്യം നമ്മൾ അത്തത്തിനെടുത്തു, ഇപ്പോൾ ദാ നമ്മൾ Uthraadam ത്തിന്. അപ്പോൾ അവിയലിക്ക് നമ്മൾ ഇവിടുത്തെ വെള്ളരിക്ക തന്നെയാണ്, ഒരു പാകം വലിപ്പത്തിലാണ് ഇത്. അപ്പോൾ അതൊക്കെ തോലിയെത്താം. അവിയലിനാകുമ്പോൾ പിന്നെ എല്ലാ കഷ്ണങ്ങളും അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇപ്പോൾ നമുക്ക് പാവയ്ക്ക പാവയ്ക്ക പിന്നെ ഞങ്ങൾ അവിയലിൽ നിർബന്ധമാണ് ഞങ്ങൾക്ക്. നല്ല ടേസ്റ്റാണ് ആ ഒരു പാവയ്ക്കയും അതിൻ്റെ ആ ഒരു ആ ഒരു മോര് ഒക്കെ കൂടി ചേർന്നിട്ട് അതിൽ പാവയ്ക്ക വെന്തത് നല്ല രസമാണ്. അപ്പോൾ ക്യാരറ്റ്, പിന്നെ ഇതാ നമുക്ക് പച്ചക്കായ ഒക്കെ ഓരോന്നും എല്ലാം പാകത്തിന് പാകം അളവിന് തന്നെ ഉള്ളൂ. പിന്നെ മുരിങ്ങാക്കായ അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതാ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചേന കഷ്ണം നമ്മൾ നമ്മൾ മുഴുവൻ എടുത്തിട്ടില്ല, ഇതാ ഈ ഒരു പകുതി കഷ്ണം എടുക്കുന്നുള്ളൂ, ബാക്കി അവിടെ വെച്ചു, എന്നാൽ തന്നെ ഉണ്ടാവും. ഇതാ എല്ലാം തോലെത്തി കഴുകി ഇവിടെ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് നുറുക്കാം വെള്ളരിക്ക. എല്ലാം പിന്നെ നമ്മൾ നീളത്തിലാണല്ലോ, നമ്മൾ സാധാരണ കറിക്ക് അരിയുന്ന പോലെ അല്ലല്ലോ, അപ്പോൾ നീളത്തിൽ അരിഞ്ഞെടുക്കാം.
ഓണത്തിൻ്റെ ഒരു പ്രധാന വിഭവം തന്നെയാണല്ലോ അവിയൽ. ഇതിപ്പോൾ ഉണ്ടാക്കുന്ന രണ്ടും അതെ, അവിയൽ അതുപോലെ പായസം, രണ്ടും കാര്യപ്പെട്ട രണ്ട് വിഭവങ്ങളിലാണ്. ചേന പിന്നെ നേരെ ഇങ്ങനെ കുറച്ച് കനം കുറച്ച് ആദ്യം ഒന്ന് ഈ ഒരു പരുവത്തിൽ നുറുക്കിയെടുത്താൽ മതി, കഷ്ണങ്ങളാക്കിയിട്ട്. എന്നിട്ട് വേണം പിന്നെ നമുക്കിങ്ങനെ അതും നീളത്തിൽ നുറുക്കാൻ. പിന്നെ നമുക്ക് പയറ്, നല്ല നാടൻ പച്ചപ്പയറ്, നേന്ത്രക്കായ പിന്നെ ഒന്ന്. പിന്നെ നമ്മൾ പച്ചമുളക്, അത് ഒരു മൂന്നാല് പച്ചമുളക് കൂടിയുണ്ട് കീറിയിട്ടുണ്ട്. അത് നല്ല രസമാണ് അതുപോലെ, കാരണം നമ്മൾ ആ തൈരും കൂടി ചേരുമ്പോഴേ നല്ല രസമാണത്. ഇതാ ഒക്കെ നുറുക്കി വെച്ചു. മുരിങ്ങക്കായ ഇവിടെ വേറെ നിൽക്കട്ടെ. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ഇതൊക്കെ ഉള്ളതുണ്ട്. ആ എന്നാലും പിന്നെ വെന്ത് കഴിഞ്ഞാൽ അമരും കഷ്ണങ്ങൾ. ഇനി ഇപ്പം ദാ അത് നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതിൻ്റെ ആ സമയത്ത് തന്നെ നമുക്കിതാ തേങ്ങ ചിരകിയത്, പിന്നെ നല്ല നാടൻ കാന്താരി മുളകുണ്ട്, പിന്നെ സാധാരണ പച്ചമുളകുണ്ട്, കറിവേപ്പില. ഇത് നമുക്ക് ചതച്ച് വെക്കണം. ഒക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. അതിപ്പോൾ ഇതാ ചതച്ചിവിടെ വെച്ചു. ഇനിയിപ്പോൾ ഇത് നമുക്ക് കഷ്ണങ്ങൾ നുറുക്കിയത് നേരെ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം, മഞ്ഞപ്പൊടി അതുകൊണ്ട് ചേർക്കാം. ഇനി ഇതാ പാകത്തിന് വെള്ളം, അത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ച് എടുക്കാം. ഒന്ന് തുറന്നൊക്കെ നോക്കാം, ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ നമുക്ക് അതിലേക്ക് ഏകദേശം വെന്ത് വരുമ്പോൾ മുരിങ്ങാക്കായ അതാണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേവൊക്കെ പാകത്തിനാവും. എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് തൈര് അത് ചേർത്ത് കൊടുക്കാം. ഇതെന്തായാലും കഴിക്കാനാകുമ്പോഴേക്ക് കട്ടയാവും. പിന്നെ കുറച്ചൊരു പറ്റങ്ങോട്ട് കട്ടയാവുന്നത് ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഒന്നൊരു അതായത് വെള്ളത്തോടു കൂടിയല്ല, കുറച്ചൊരു ഇതായിട്ട് അതാണ് രസം. പിന്നെ അതാ നമ്മൾ ചതച്ച് വെച്ചത്, ഇത് ഇതും കൂടി ചേർന്ന് ഇളക്കുമ്പോൾ ഏകദേശം പാകമാവും. ഇനിയിപ്പോൾ കുറച്ച് ഒന്നുകൂടി ഒന്നുകൂടി കട്ടയാവും ആ ചതച്ചത് ചേരുമ്പോൾ. ഇപ്പോൾ കണ്ടോ, ഒക്കെ ഏകദേശം നല്ല പാകത്തിനാണ്. പിന്നെ കഴിക്കാനാകുമ്പോഴേക്ക് എന്തായാലും ഇത് നല്ല കട്ടയാവും. കറിവേപ്പില അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ, ഇത്രേ നമുക്ക് ഇതിന് പണിയുള്ളൂ. അപ്പോൾ നമ്മളെ അവിയൽ അതിവിടെ റെഡിയായി.
അവിയലുണ്ടായി കഴിഞ്ഞു. ഇനി നമുക്ക് പായസം, അതാണ് അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതാ ഒരു ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തേങ്ങ ചിരകി പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെയാണ് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇത് ഒന്നാം പാല്. അപ്പോൾ ഒന്നാം പാല് ഇതാ ഇവിടെ. പിന്നെ രണ്ടാം പാല് നമ്മൾ പിന്നെ വീണ്ടും വെള്ളം ചേർത്ത് പിഴിഞ്ഞു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ശർക്കര ഇനി ഇത് ഉരുക്കി വെക്കണം പായസത്തിന്. അപ്പോൾ ആദ്യം അതും എല്ലാം കൂടി റെഡിയാക്കി കൊണ്ട് വെക്കാം അതൊക്കെ. പിന്നെ ഇപ്പോൾ ഇതാ മൂന്ന് പഴം, അത്യാവശ്യം പഴുത്ത തന്നെയാണ്, നല്ല പഴുത്ത തന്നെയാണ്. പിന്നെ നല്ല കറുത്തതാണെങ്കിൽ കുറച്ചുകൂടി നന്നായി. അത് നമ്മൾ വേവിച്ച് വെച്ചു. എന്നിട്ട് ഒന്നുകൊണ്ട് ഉടച്ചു കൊടുക്കാം നമുക്ക്. ഇങ്ങനെ നമ്മൾ കയ്യിലോണ്ട് തന്നെയാണ് ഉടച്ചു വെക്കുന്നത്. ഇനിയിപ്പോൾ ദാ നെയ്യ് ചൂടായി. നമുക്ക് നമ്മളെ സ്റ്റീലിൻ്റെ ഉരുളിയാണ്, അതിലേക്ക് ആ വേവിച്ച് വെച്ച പഴത്തിൻ്റെ അത് നല്ലപോലെ എന്നിട്ട് വഴറ്റിയെടുക്കുക. ഇതിൽ ഇതിൽ ഓരോന്നും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു സമയത്തിൻ്റെ ഇതേ ഉള്ളൂ. പിന്നെ ഇത് ആയി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി, ഇതിനൊക്കെ വേഗം ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ശർക്കര നമ്മൾ ഉരുക്കി വെച്ചതാണ്, അരിച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കിയൊക്കെ റെഡിയാക്കി എടുക്കാം.
പഴമൊക്കെ അത്യാവശ്യം ഒന്നുണ്ട് വഴന്ന ശേഷമാണ് ചേർക്കുന്നത്. നമ്മൾ ശർക്കര ആ പാനി മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. കേട്ടോ, അങ്ങനെ ഒരു ഇതുണ്ടാകും നമുക്കിങ്ങനെ വെച്ചാൽ മിക്സിയിൽ അടിച്ചെടുക്കാത്തതുകൊണ്ട് നമുക്കൊരു ഇങ്ങനെ ഒന്ന് കടിക്കും, അങ്ങനെ വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ആക്കിയത്. എന്നാലും കുറേ ഉടഞ്ഞു. പിന്നെ ഇതാ നമുക്ക് രണ്ടാം പാല് അത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ശർക്കര ഇതൊക്കെ നന്നാക്കി വേവിച്ചെടുത്തിട്ടുണ്ട്, തിളപ്പിച്ചെടുത്താണ്. പിന്നെ ഏലക്കായ അതൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല രസമാണ് നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു പായസം. പിന്നെ ഇതാ നമുക്ക് നല്ലപോലെ വെന്ത ശേഷം തന്നെ എല്ലാം നല്ല ചേർന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒന്നാം പാല് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പാകത്തിനായി. പിന്നെ നമുക്ക് നെയ്യിൽ തേങ്ങാക്കൊത്ത് അത് വഴറ്റിയിട്ട് കൊടുക്കാം. പായസം ഇവിടെ ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഈ ഒരു വഴറ്റലും കൂടി ഉള്ളൂ. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി അതുകൂടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ അവിയലും പായസും അത് രണ്ടും ഇവിടെ റെഡിയായി. അപ്പൊ എന്താ വെച്ചാൽ ഇന്നിപ്പോ നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു ആ ഒരു സെക്ഷനും കൂടി ഉൾപ്പെടുത്തുന്നതാണ് നമ്മളെ, അതായത് അതാണ് ലാസ്റ്റായിട്ട് കാണിക്കല്ലേ നമ്മള് വീഡിയോയില്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് ഭക്ഷണം കഴിക്കലില്ല, ഇന്ന് അങ്ങനെ ഇതുണ്ട്. മറ്റേ പതിവായിട്ട് നമ്മളെ വീഡിയോകളിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന ഭാഗമാണത് ആ ഒരു. അപ്പോ നമ്മളെന്താ വെച്ചാല് ഒക്കെ രണ്ടും ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് നമുക്ക് ഓണത്തിനുള്ളൊരു സ്പെഷ്യൽ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോ ഇന്ന് ഒരു Uthraadam പ്രമാണിച്ചുള്ള ആ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് വിഭവങ്ങളിലെയാണിത്. അപ്പൊ അത് ചേർത്ത് ഒന്നിച്ച് നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ നമ്മളെല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ നേരുന്നു.